സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അയവന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥികളിലൂടെ. Brought you by three G Mobiles, Kallurkad.
Ayavana പഞ്ചായത്തിലെ അടുത്ത യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് തോംസൺ പി സി പിച്ചാപ്പള്ളിൽ. നാട്ടിലൊക്കെ ഞങ്ങൾ ഷൈബി ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. ഷൈബി ചേട്ടൻ ഒരു നല്ല ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ വന്ന് ഇരിക്കുന്ന ആളാണ്. ആ, ചേട്ടൻ്റെ ഫാദർ പി എം ചാക്കോ ആ, ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം ആയവന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർ എന്ന നിലകളിൽ വളരെ ദീർഘമായ കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ ആ കാലഘട്ടത്തിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, ഇത് എൻ്റെ ഒരു നാട് കൂടെ കേട്ടോ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ വീട്ടിൽ കൂടെ വന്ന് വീട്ടിൽ വേണ്ട പ്രവർത്തനങ്ങളും ആ, റോഡ് പണി, അങ്ങനെയുള്ള ആ ഒരു ഗ്രാമത്തിൻ്റെ ആ വളർച്ചയുടെ കാലഘട്ടങ്ങൾ, ഗ്രാമം ഒരു ടൗണിലേക്ക് ഇങ്ങനെ ടൗൺഷിപ്പ് ഇതിൽ പോലെ മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ, ഈ ചേട്ടൻ ഇവിടുത്തെ മെമ്പറാവുന്നത്. അപ്പോൾ ഈ ഈ ചേട്ടനെ ഞാൻ ആ, എനിക്ക് വളരെ ഈ ഉം, ആ, തോംസൺ ചേട്ടൻ്റെ ഉം, അച്ഛനെ എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയാം. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഒരു ആ, വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു തുടക്കം ആ, എന്ന രീതിയിൽ പ്രവർത്തിച്ചത് ആ, ഷൈബി ചേട്ടൻ്റെ അച്ഛനാണ്. തുടർന്നും അമ്മ ആ, ഒരു അഞ്ച് വർഷത്തോളം മെമ്പറായിട്ടിരുന്നിട്ടുണ്ട്. അപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന ആ, ഷൈബി ചേട്ടൻ, നമുക്ക് ഷൈബി ചേ- ഷൈബി ചേട്ടനോട് ചോദിക്കാം. ഇപ്പം നമ്മുടെ ഇപ്പം വന്നു കഴിഞ്ഞാൽ L D F, U D F ഇങ്ങനെ മാറി വരുന്നു. ഇടയ്ക്ക് ബി ജെ പിയുടെ കുറേ ആ, പ്രവർത്തനം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഇടയ്ക്ക് നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ നമുക്ക് ആദ്യമായിട്ട് ചേട്ടൻ എന്താണ് നമ്മുടെ നാട്ടിൽ, ഇപ്പം വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ ലെവലൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അപ്പം അങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വാർഡിന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ആളുകളിലേക്ക് എത്താനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. ആ നിലയ്ക്ക് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഷൈബി ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് ആ, ചേട്ടനോട് ചോദിക്കാം.
ഇപ്പോൾ ഏതാണ്ട് മൂന്ന് നാല് ദിവസം ആയിട്ട് ഞാൻ ഈ ഒൻപതാം വാർഡിൻ്റെ മൊത്തം വീടുകളും കയറി ഇറങ്ങി, ഒരു ടൈം ഞാൻ കയറി ഇറങ്ങി. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഈ വാർഡിൽ ആ, വികസന പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. അത് കൂടാതെ ഒത്തിരി ആളുകളുടെ പ- പ്രശ്നങ്ങളും പരിഹരിക്കാനുണ്ട്. പരിഹരിക്കാനെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒത്തിരി സഹായങ്ങൾ, ഒത്തിരി ആനുകൂല്യങ്ങൾ, ഇതെല്ലാം പല പല ആളുകൾ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ഞാൻ എന്നെ തിരഞ്ഞെടുത്താൽ വികസന പ്രവർത്തനത്തിന് ഊന്നൽ കൊടുക്കുകയും അതുപോലെ തന്നെ ഈ നാട്ടിലെ ക്ഷേ ആളുകളുടെ ക്ഷേമ പ്രവർത്തനത്തിന് ആ, എല്ലാ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ, നിയമപരമായ അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ ഞാൻ നിങ്ങളിൽ എത്തിച്ചു തരാം. അതുപോലെ തന്നെ അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ അഞ്ച് വർഷം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്ക് എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. ഈ ആയി ഇവിടെ ഈ വാർഡിൽ ഏതാണ്ട് മുന്നൂറ്റി ചില്വാനം കുടുംബങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ആളുകളുമുണ്ട്. അതിൽ കുറച്ച് പേര് ഇല്ല, മരിച്ചുപോയതും നീക്കം ചെയ്യാത്തതുമുണ്ട്. എന്നാലും ആയിരത്തി ഒരുന്നൂറ് പേരുണ്ട്. അവരുടെ എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവരുടെ മുൻപിൽ ഏത് പാതിരാത്രിയിലുണ്ടെങ്കിലും വിളിച്ചാൽ വിളിയേക്കും, ഞാൻ അവിടെ ഉണ്ട് എന്ന് ഞാൻ അവർക്ക് ഓഫർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന എന്ത് വികസന പ്രവർത്തനങ്ങളും ഗവൺമെൻറ്റിൽ കൊണ്ടുവന്ന് ഈ അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ പൂർവികർ ചെയ്ത് കാണിച്ചു തന്ന ആ പൂർവികർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ ആമുഖമായിട്ട് നിങ്ങളോട് പറയുക.
ഇപ്പം നമുക്ക് സമീപകാലത്ത് ഒരു കുറേ പേപ്പറിനകത്ത് മീഡിയയിൽ കൂടിയും ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ പി എം ശ്രീയിൽ ഒപ്പുവെച്ച വിഷയം. ഈ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സാധാരണ ഒരു ബി ജെ പി ഒരു കാൻഡിഡേറ്റിനോട് നമ്മൾ ചോദിച്ചു, അപ്പം കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് നമുക്ക് ലഭിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ കേരളത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം പറയും അവിടെ നിന്ന് നമുക്ക് ഫണ്ട് ലഭിക്കുന്നില്ല എന്ന് പറയും. നമ്മൾ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് ഫണ്ട് നമുക്ക് തന്നിട്ടുണ്ടെന്നും പറയും. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഫണ്ട് ഈ ഫണ്ടിൻ്റെ ഇത് ലഭ്യത കൂടുതൽ സുഗമമാക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഞാൻ ഏതാണ്ട് പതിനഞ്ച് ഇരുപത് വർഷത്തിൽ മേലെയായി ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ട്. അതിനു മുമ്പ് എൻ്റെ പിതാവുണ്ടായിരുന്നു, മാതാവുണ്ടായിരുന്നു. പക്ഷെ അവരിൽ നിന്നുള്ള ഒരു പരിജ്ഞാനവും ഈ പൊതുപ്രവർത്തന രംഗത്തുള്ള പരിജ്ഞാനവും കണ്ട് ഞാൻ പഠിച്ചത്, നമുക്ക് ഫണ്ട് കൊണ്ടുവരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വേണമെങ്കിൽ അത് എം പിയിൽ നിന്ന് കൊണ്ടുവരാം, രാജ്യസഭ എം പിയിൽ നിന്നും ലോക്സഭ എം പിയിൽ നിന്നും കൊണ്ടുവരാം. സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിൽ അത് പിന്നെ എം എൽ എയിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൻ്റെയുണ്ട്, ബ്ലോക്കിൻ്റെയുണ്ട്, പഞ്ചായത്തിൻ്റെയുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ച് നമ്മൾ ബുദ്ധിമുട്ടി നമ്മളൊരു പഞ്ചായത്ത് മെമ്പർ ആകുന്നത് ഒരു ആലങ്കാരിക പദവിയായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നില്ല. അത് ഒരു വികസന പ്രവർത്തനം. ഈ നാട് അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ഓടിപ്പോകും. അതുകൊണ്ട് ആ അഞ്ച് വർഷത്തിനുള്ളിൽ സംശുദ്ധമായ ഒരു വാർഡാക്കി ഒരു പഞ്ചായത്താക്കി മാറ്റണമെന്നുള്ളതാണ് എൻ്റെ ദൃഢപ്രതിജ്ഞ.
ഇപ്പം ഷൈബി ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഷൈബി ചേട്ടന് ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പാരമ്പര്യമായിട്ട് അനുഭവ പരിചയമുണ്ടെന്ന് പറഞ്ഞു. ഈ അനുഭവ പരിചയത്തിലൂടെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും പിന്നെ കൂടാതെ ഷൈബി ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ക്ഷേമ പദ്ധതികൾ ഏതാണെന്ന് കണ്ടെത്തി അതിന് മുൻഗണന നൽകി അഞ്ചു വർഷത്തെ ഒരു പദ്ധതി ആയ രൂപീകരിച്ച് ചേട്ടൻ ജനങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങി ചെന്നിട്ട് അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുമെന്നാണ് ഷൈബി ചേട്ടൻ്റെ അഭിപ്രായം. ഷൈബി ചേട്ടാ ഏതാണെങ്കിലും ജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി.